ബാലസംഘം ചാലക്കുടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കുട്ടികളുടെ വേനൽത്തുമ്പി ചാലക്കുടി ഏരിയ തല പര്യടനം ആരംഭിച്ചു. ഏരിയ പര്യടനത്തിന്റെ ഉദ്ഘാടനം ബാലസംഘം സംസ്ഥാന പ്രസിഡന്റ് ഡി എസ് സന്ദീപ് ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം area president Arjun P R അധ്യക്ഷത വഹിച്ചു. പന്തുകളി, കെണി, ബെച്ചുട്ടിയ സച്ചാട്ട തുടങ്ങിയ ലഘുനാടകങ്ങളും നൃത്തശില്പങ്ങളും ഇരുപത്തിയേഴ് കുട്ടികൾ അടങ്ങിയ വേനൽത്തുമ്പികൾ അവതരിപ്പിച്ചു. ബാലസംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ മുഹമ്മദ് അഷ്റഫ്, യശ്വന്ത് കൃഷ്ണ, E S Natasha, advocate K R Sumesh, P R Santhosh, M M Rameshan, P P Babu, K V Abhayan, K R Santhosh, E S Abhishek, V M Kareem, Ramya Vijith എന്നിവർ പ്രസംഗിച്ചു. വേനൽത്തുമ്പി പര്യടനം തുടർന്നുള്ള ദിവസങ്ങളിൽ വെറ്റിലപ്പാറ, കുറ്റിച്ചിറ, നായരങ്ങാടി, പോട്ട, വി ആർ പുരം, ഗാന്ധിനഗർ, മേലൂർ പള്ളിനട, കട്ടപ്പുറം, കോനൂര്, അന്നനാട്, പറയംകുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തും.
ഞങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് കൂട്ടുകാരോട് പറയുന്ന ഏറ്റവും സുന്ദരമായ വേദികളിലേക്കാണ് ബാലസംഘം കൂട്ടുകാർ കടന്നു ചെല്ലാൻ വേണ്ടി പോകുന്നത്. ഒരു കാര്യം മാത്രം നമ്മൾ ആലോചിക്കണം. കേരളത്തിലെ അയ്യായിരം കുട്ടികൾ ഇത്തവണ ലഹരിക്കെതിരായ തീപ്പന്തങ്ങളായി മാറുകയാണ്.